ഉന്നത സ്വാധീനമുള്ള പ്രതികൾ ജാമ്യം തേടി പുറത്തിറങ്ങുന്നത് SITയുടെ അന്വേഷണത്തെ ബാധിച്ചേക്കാം. തെളിവുകൾ നശിപ്പിക്കാനും സാക്ഷികളെ അടക്കം സ്വാധീനിക്കാനും സാധ്യതയുണ്ടെന്ന ആക്ഷേപമാണ് ശക്തം. സായികുമാർ ചേരുന്നു വിശദാംശങ്ങളുമായി. സായികുമാർ, തെളിവുകളും തൊണ്ടിമുതലുകളും എല്ലാം SITക്ക് ലഭ്യമായതിനു ശേഷമാണ് ഇതുപോലുള്ള പ്രതികളൊക്കെ പുറത്തിറങ്ങുന്നതെങ്കിലും സാരമില്ലെന്ന് കരുതാമായിരുന്നു. പക്ഷേ ഇതിപ്പോ ഒന്നും ലഭിച്ചിട്ടില്ല SITക്ക്. ഈ തൊണ്ടിമുതലൊക്കെ എവിടെയാണെന്ന് പോലും ഒരു ക്ലാരിറ്റി ഇല്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ അടുത്ത ദിവസങ്ങളിൽ പുറത്തിറങ്ങിയാൽ അത് വലിയ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ TV Prasad വിശദീകരണം നൽകി കഴിഞ്ഞു. പക്ഷേ ഇത് ഈ കേസിനെ എങ്ങനെ ബാധിക്കും? നിയമപരമായി എന്തെല്ലാം പ്രതിസന്ധികളിലേക്ക് എത്തിക്കും?
റോഷ്നി, ഇത് പ്രമാദമായ കേസാണ്. രാജ്യം തന്നെ ശ്രദ്ധിച്ചൊരു കേസാണ്. അയ്യപ്പന്റെ സ്വർണം വലിയ രീതിയിൽ കവർച്ച ചെയ്യപ്പെട്ടു. അങ്ങനെ കവർച്ച ചെയ്യപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിലേറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, ഈ പ്രതികൾ ആരും തന്നെ സാധാരണക്കാരായ ആളുകളല്ല, ഉന്നത സ്വാധീനമുള്ള ആളുകളാണ്. അത് ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയാകട്ടെ, പത്മകുമാർ ആകട്ടെ, തന്ത്രിയാകട്ടെ, ഇവരെല്ലാവരും ഉന്നത സ്വാധീനമുള്ള വ്യക്തികളാണ്. ഇവർക്ക് ഏത് വിധേനയും ഈ അന്വേഷണത്തെ സ്വാധീനിക്കാൻ കഴിയും എന്ന ഒരു ആശങ്കയാണ് ഇവരിൽ പ്രധാനികളായിട്ടുള്ള എല്ലാവരും ജാമ്യം കിട്ടി പുറത്തിറങ്ങുമ്പോഴുള്ളത്. ഈ കേസിന്റെ നിലവിലുള്ള സ്റ്റാറ്റസ് വെച്ച് നോക്കിയാൽ ഇപ്പോഴും ഇതിൽ പൂർണ്ണമായും സ്വർണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പൂർണ്ണമായും ഇതിന്റെ കോക്കസിലേക്ക് അന്വേഷണം എത്തിക്കാനും കഴിഞ്ഞിട്ടില്ല. ഇനിയും അറസ്റ്റിലാകേണ്ട ആളുകളുണ്ട് എന്ന് SIT തന്നെ ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസമാണ് സത്യവാങ്മൂലം നൽകിയിട്ടുമുള്ളത്. അപ്പോൾ അന്വേഷണം ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. ഇനിയും അന്വേഷണം നടക്കേണ്ടതുണ്ട്. നിരവധി പേരെ ഇനിയും വിസ്തരിക്കേണ്ടതുണ്ട്. ശാസ്ത്രീയ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. ഈ ഏത് കേസിലായാലും സുഗമമായ അന്വേഷണം നടക്കണമെങ്കിൽ അതിൽ പ്രതികളെന്ന് സംശയിക്കുന്ന ആളുകൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഉണ്ടായാൽ മാത്രമാണ് അന്വേഷണ സംഘത്തിന് കൃത്യമായ ഒരു അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ കഴിയൂ. പക്ഷേ നമ്മളെ നിയമ സംവിധാനം അനുസരിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ട് 90 ദിവസത്തിനകം കുറ്റപത്രം നൽകിയില്ലെങ്കിൽ ഈ പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കാനുള്ള അവകാശവുമുണ്ട്. അതാണിപ്പോൾ ഈ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആളുകൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇവിടെ അതിനെ ചലഞ്ച് ചെയ്യാൻ പോലും കഴിയാത്തൊരു സാഹചര്യം. കാരണം ഇതുവരെ കുറ്റപത്രം സമർപ്പിക്കാൻ SITക്ക് കഴിഞ്ഞിട്ടുമില്ല. ഇവിടെ ഒരു പ്രതിസന്ധി, ഇതിൽ സർക്കാർ ജീവനക്കാരായിട്ടുള്ള ആളുകളാണ് ഇതിൽ പ്രതികളായിട്ടുള്ളത്. അവർക്കെതിരായിട്ടുള്ള കുറ്റപത്രം സമർപ്പിക്കണമെങ്കിൽ അതിൽ സർക്കാരിന്റെ അനുമതി വേണം, സർക്കാരിന്റെ പരിശോധന അതിൽ നടക്കണം. അതിന് ഇതുവരെ സർക്കാരിന്റെ അനുമതിക്ക് പോലും അത് പോയിട്ടില്ല എന്നുള്ളൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനിയും കുറ്റപത്രം സമർപ്പിക്കുന്നത് വൈകും സ്വാഭാവികമായും. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള അല്ലെങ്കിൽ ഇതിൽ ബാക്കിയുള്ള മറ്റാളുകളും ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യം വരും. നിലവിലെ ഒരു ആശങ്ക എന്നുള്ളത് ഇനിയും പൂർത്തിയാക്കേണ്ട അന്വേഷണ സംഘത്തിന് മുന്നിലെ പ്രധാന കടമ്പകളിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു സ്വാധീനം ചെലുത്താൻ, ഒരു സമ്മർദ്ദം ചെലുത്താൻ ഈ ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്ന പ്രതികൾ ശ്രമിക്കുമോ എന്നുള്ളതാണ്. അന്വേഷണ സംഘം ഇപ്പോൾ തന്നെ ഒരു ബ്രേക്ക് ഇട്ട പോലെ നിൽക്കുകയാണ് എന്ന കുറ്റപ്പെടുത്തൽ പ്രതിപക്ഷത്തിന്റെ അടക്കം ഭാഗത്ത് നിന്ന് ഉള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ വലിയ ബന്ധങ്ങളുള്ള, വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള ആളുകൾ പുറത്തു വരുമ്പോൾ ഏതെങ്കിലും ഘട്ടത്തിൽ ഈ അന്വേഷണ സംഘം, ഇതിപ്പോൾ 2 പതിറ്റാണ്ട് കാലത്തെ തട്ടിപ്പുകളാണ് ഈ അന്വേഷണ സംഘം അന്വേഷിക്കുന്നത്. വിരലിലെണ്ണാവുന്ന ഉദ്യോഗസ്ഥർ മാത്രമേ ഉള്ളൂ. വലിയൊരു ഹെക്റ്റിക് വർക്ക് തന്നെ ഈ അന്വേഷണ സംഘത്തിന്റെ തലയിലുണ്ട്. അതുകൊണ്ടാണ് ഈ കുറ്റപത്രം സമർപ്പിക്കാൻ ഇത്രയും വൈകുന്നത്. ഒരു പഴുതുകളില്ലാത്തൊരു കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഉന്നതരായിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അഭിഭാഷകരാണ് ഈ പ്രതികൾക്ക് വേണ്ടി അവർ കോടികൾ എറിഞ്ഞുകൊണ്ട് കോടതിയിലെത്തുക. അപ്പോൾ ചെറിയ പഴുത് പോലും ഇവർക്ക് രക്ഷപ്പെടാനുള്ള വാതിലുകളായി മാറും. അതുകൊണ്ടാണ് ചെറിയ പഴുതുകൾ പോലും ഇല്ലാത്തൊരു കുറ്റപത്രം സമർപ്പിക്കാൻ അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. പക്ഷെ അതിനും ഇനിയും താമസം വേണ്ടി വരും, ഇനിയും അതിൽ തെളിവുകൾ ശേഖരിക്കേണ്ടി വരും, ഇനിയും നിരവധി പേരെ വിസ്തരിക്കേണ്ടി വരും. ആ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള പ്രതികൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് ആശങ്കയാണ്. അതിന് കേസിന് മുന്നോട്ടുള്ള ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ അന്വേഷണ സംഘത്തെ സ്വാധീനിക്കാനോ അല്ലെങ്കിൽ അന്വേഷണത്തിൽ ഇനി പുറത്ത് പറയാൻ തയ്യാറായി നിൽക്കുന്ന ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലൊരു ഭയമുണ്ടാക്കുന്ന സാഹചര്യം ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് ഈ കേസിനെ ദുർബലപ്പെടുത്തും. ഇതിലിപ്പോൾ ഉന്നത രാഷ്ട്രീയ നേതാക്കളടക്കം ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടൊക്കെയുള്ള ബന്ധത്തിന്റെ പേരിൽ സംശയനിഴലിലാണ്. അവരിലേക്കൊക്കെ അന്വേഷണ സംഘത്തിന് എത്തേണ്ടതുണ്ട്. അന്വേഷണ സംഘത്തിന് ഇപ്പോൾ ചില വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. അത് കൂട്ടിയോജിപ്പിക്കേണ്ട തെളിവുകൾ ഇനിയും അന്വേഷണ സംഘത്തിന് ശേഖരിക്കേണ്ടി വരും.
അതെ,
ആ ഘട്ടത്തിൽ ഈ പറയുന്ന പ്രതികളൊക്കെ പുറത്തിറങ്ങുന്നത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് അത്ര നല്ല കാര്യമല്ല. അതായത് ഇനി കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്ന ഓരോ ദിവസവും അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് പ്രതിസന്ധി തന്നെയാണ്. റോഷ്നി, എത്രയും വേഗം കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയണം. പക്ഷേ അങ്ങനെ പെട്ടെന്ന് പറയുമ്പോൾ എടുത്ത് കൊടുക്കാനും കഴിയുന്നതല്ല, കൃത്യമായ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്.
ഓക്കെ.
അപ്പോൾ ആ ഒരു വലിയ വെല്ലുവിളിയാണ് അന്വേഷണ സംഘം ഇനി നേരിടാൻ പോകുന്നത്.
എസ് സായികുമാർ പറഞ്ഞതുപോലെ ഓരോ ദിവസവും നിർണായകമാണ്. സ്വാഭാവികമായി തുറന്നു കിട്ടുന്ന പഴുതിലൂടെ പ്രതികൾ ഓരോന്നായി പുറത്തിറങ്ങുന്നത് ഈ കേസിനെ നിയമപരമായി തന്നെ ബാധിക്കും. അത് തടയാൻ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ കഴിയുന്നത് SITക്കാണ്.